ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടണും കൂടി അമർത്തുക. അതായത് നമ്മൾ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അപ്പുറത്ത് ഓൾ എന്നുള്ളൊരു ഇംഗ്ലീഷിൽ കാണും. അതും കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ വിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ തിരയേണ്ടി വരും. തിരയേണ്ടി വരുന്ന സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടും. കാരണം കുറച്ച് പേർക്ക് മാത്രമേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ജോലി പെട്ടെന്ന് കിട്ടണമെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഏത് സമയത്ത് വിട്ടാലും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ യൂട്യൂബിൽ വരും. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ എടുത്ത് കാണാം. കണ്ടു കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പറുകളെല്ലാം നോട്ട് ചെയ്തെടുത്തിട്ട് പെട്ടെന്ന് വിളിക്കുക. വിളിക്കുന്നവർക്ക് മാത്രമേ ജോലി കിട്ടുള്ളൂ. കുറച്ച് പേർക്കേ കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടില്ല. ഞാൻ പറയാമല്ലോ, പ്രത്യേകിച്ച് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന്, ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ കൂടുതൽ സഹായിക്കും. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് ഓളെന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിലും ശരി, നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വേക്കൻസികളുണ്ട്, ഗൾഫ് വേക്കൻസികളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റെന്തായിക്കോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം നിങ്ങൾക്ക് കിട്ടില്ല, പിന്നെ നിങ്ങൾ തിരയേണ്ടി വരും. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനൽ തിരഞ്ഞ് എടുക്കും പോകുന്ന ഒരുപാട് സമയമാവും. അപ്പോൾ മറ്റുള്ളവർക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ കൂടുതൽ സഹായിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ കമൻറ്റുകൾ എന്തെങ്കിലും കമൻറ്റുകൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ പാവപ്പെട്ട ആരെങ്കിലും, നമ്മുടെ തൊഴിലാളികൾ ആരെങ്കിലും നമുക്ക് വേണ്ടാത്ത ജോലികളുണ്ടല്ലോ, അത് അവർക്ക് കിട്ടുകയാണെങ്കിൽ അത് ഗുണമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.